ഡോക്ടർ, ഫാറ്റി ലിവർ അത് ഇന്ന് സർവ്വസാധാരണമായിട്ട് പലരിലും നമ്മൾ കണ്ടുവരുന്നുണ്ട്. എന്താണ് ഫാറ്റി ലിവർ? ഇത് എങ്ങനെയാണ് ഇത് ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് കൂടി വരുന്നൊരു സാഹചര്യം അതെങ്ങനെയാണ്?
ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ കരളിലെ കോശങ്ങളിൽ കൊഴുപ്പ് അടിയുന്ന ഒരവസ്ഥയാണ് ഫാറ്റി ലിവർ. അപ്പോൾ ഇത് കരളിലെ കോശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ലിവർ സെൽ ഏകദേശം 500-ൽ അധികം വൈറ്റൽ ഫങ്ഷൻസ് ചെയ്യുന്ന ഒരു കോശമാണ്. അപ്പോൾ ഇത്തരം ഒരു സ്ഥലത്താണ് ഈ ഫാറ്റ് അഥവാ കൊഴുപ്പ് അടിയുന്നത്. അതുകൊണ്ടാണ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഫാറ്റി ലിവർ പല കാരണം കൊണ്ടുണ്ടാവാം. പണ്ട് വളരെയധികം ഇത് കണ്ടിരുന്നത് മദ്യപിക്കുന്ന ആളുകളിലായിരുന്നു. പക്ഷേ ഇപ്പോ മദ്യപിക്കാത്ത ആളുകളിലും ഇത് കണ്ടുവരുന്നു. അപ്പോ അങ്ങനെയാണ് ഇതിനെ ഫാറ്റി ലിവർ ഡിസീസിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കും. ഒന്ന് ആൽക്കഹോൾ കൊണ്ടുണ്ടാകുന്ന ഈ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും, പിന്നെ മദ്യപാനം ഇല്ലാത്ത രോഗികൾ, അല്ലെങ്കിൽ മദ്യപിക്കാത്ത ആളുകളിൽ അല്ലെങ്കിൽ വളരെ മിതമായി മദ്യപിക്കുന്ന ആളുകളിൽ കാണുന്ന non alcoholic fatty liver disease. അപ്പൊ ഇന്നത്തെ നമ്മൾ പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന തന്നെ ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിനെ കുറിച്ചാണ്. ഇത് അല്ലാതെ നമ്മൾ ഈ ചില മരുന്നുകൾ കൊണ്ട് ഈ ഹാർട്ടിന് കാർഡിയാക് ചില ഡ്രഗ്സ്, ചില അണുബാധകൾ, ഹെപ്പറ്റൈറ്റിസ് സി പോലത്തെ അണുബാധകൾ, പിന്നെ ചില ജനിതക രോഗങ്ങളിലൊക്കെ നമ്മൾ ഫാറ്റി ലിവർ ഡിസീസ് കാണാറുണ്ട്.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഇത് വരാനുള്ള ഒരു സാഹചര്യം അതെങ്ങനെയാണ് പ്രധാനമായിട്ടും?
ഇത് വരാനുള്ള സാഹചര്യം, ഇത് ഒരു ജീവിതശൈലി രോഗമാണ്. മുന്നേ ഇതിനെ നമ്മളൊരു non alcoholic fatty liver disease എന്ന് പറയുമെങ്കിലും ഇപ്പോൾ അതിന്റെ പേര് തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് മാറ്റുകയുണ്ടായി. ഇത് metabolic dysfunction associated liver disease എന്നാണ് ഇപ്പോൾ ഇതിനെ നമ്മൾ പുതുതായിട്ട് പുനർനാമം ചെയ്തിട്ടുള്ളത്. അതിന്റെ കാരണം ഇത് ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലിയോട് ബന്ധപ്പെട്ട് ഉള്ള ഒരു രോഗമായിട്ട് ഇതിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പ്രമേഹം, പ്രഷർ ഇതിനൊക്കെ എങ്ങനെ നമ്മൾ ചികിത്സിക്കുന്നു അതുപോലെ ഇതിനെ നമ്മൾ ഇനി നേരിടണം എന്നാണ് പുതുതായിട്ടുള്ള കണക്കുകൾ പറയുന്നത്. ഇങ്ങനെ പറയാനുള്ള കാരണം, നമ്മൾ ഒരു 40 കൊല്ലം മുന്നേ ഒക്കെ non alcoholic fatty liver disease എന്നൊരു അസുഖമുണ്ട് എന്ന് ഇങ്ങനെ ഒരു സംശയം പറഞ്ഞിരുന്ന ഒരു അസുഖമായിരുന്നു ഇത്. പക്ഷേ ഇന്ന് ഇപ്പൊ ലോകത്തെ മൊത്തം കണക്ക് എടുക്കുകയാണെങ്കിൽ ഒരു 30% ആളുകളെ ഫാറ്റി ലിവർ ബാധിച്ചിട്ടുണ്ട്. അതായത് 3-ൽ ഒരാളെ ഫാറ്റി ലിവർ ഡിസീസ് ലോകത്ത് ബാധിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഒരു 35% മുതിർന്നവരിൽ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ട്. ഞാനിത് പറയാം, ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ഗുരുതരമായ അസുഖമല്ല എല്ലാവർക്കും. ഇനി ഇപ്പൊ ഒരു നമ്മൾ കേരളത്തിലെ ഒരു അവസ്ഥ എടുക്കുകയാണെങ്കിൽ 50% ആളുകൾക്ക് ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ട് എന്നാണ് കണക്ക്. അതായത് 2-ൽ ഒരാൾക്ക് ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് വരുന്നത്? ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം നമ്മളുടെ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി, അമിതവണ്ണം, പിന്നെ വ്യായാമത്തിലെ കുറവ്, പിന്നെ സെഡന്ററി ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മളെപ്പോഴും ഇരിക്കുന്ന ഒക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതാണ് മറ്റൊരു പ്രധാന കാരണം. ഇനി പിന്നെ നമ്മളിപ്പോ പ്രമേഹമുള്ള ആളുകളാണ്, പ്രഷറുള്ള ആളുകളാണ്, തൈറോയ്ഡ് ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം അതിനൊക്കെ കറക്റ്റായി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഇതെല്ലാം ഫാറ്റി ലിവർ ഡിസീസിൽ ആയി മാറാനുള്ള സാധ്യത വളരെയധികമാണ്.